ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ Usha Krishnamoorthy. ഞാൻ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ഇന്ന് 1-ാം തീയതി 2025 പുതുവർഷം തുടങ്ങിക്കഴിഞ്ഞു. കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. കടലയിലേക്ക് സവാളയും പച്ചമുളക്, സവാള, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി ഒരു കഷ്ണം ഇഞ്ചി കൂടെ ചേർക്കും. എന്നിട്ട് വെള്ളമൊഴിച്ച് ഒരു 2-3 വിസിലിൽ വേവിക്കും. ഒരുമിച്ചങ്ങ് വേവിക്കുമ്പോൾ നന്നായിട്ട് വെന്ത് വരും. നല്ല തിക്ക് ഗ്രേവി കിട്ടും. അതുകൊണ്ടാണ് ഒരുമിച്ച് വേവിക്കുന്നത്. പിന്നെ കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇടാനുണ്ട്. പിന്നെ ഇന്ന് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഉത്തപ്പമാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് കടല വെച്ച് കറി ഉണ്ടാക്കാം, ഉത്തപ്പം ഉണ്ടാക്കാം. വഴിയെ ബാക്കി ഭാഗങ്ങളുമായിട്ട് വരാം. Welcome back. അപ്പോൾ നമ്മളെ കടല, ഉരുളക്കിഴങ്ങ്, സവാള വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് വെന്ത് കഴിഞ്ഞു. ഓഫ് ചെയ്തിട്ട് ഇപ്പോൾ തുറന്ന് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് വറുക്കണം. കടുക് വറുത്തിട്ട് അതിലേക്ക് ഇഞ്ചി, കരിവേപ്പില, മഞ്ഞൾപ്പൊടി, മല്ലിമുളക് വറുത്ത് പൊടിച്ചതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി കൂടെ ചേർക്കുന്നുണ്ട്. അത് മിക്സിയിൽ ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട് പെരുംജീരകപ്പൊടി. പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് കടുകിൻ്റെ അകത്തേക്ക് ഈ പച്ചമണം മാറാനാണേ, ഇഞ്ചിയുടെയും വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പം നല്ല രുചിയായിരിക്കും. പിന്നെ പെരുംജീരകപ്പൊടി ഇട്ടാൽ നമ്മൾ ഗരം മസാലയ്ക്ക് ഇടുന്നേക്കാൾ രുചിയുള്ളത് പെരുംജീരകപ്പൊടി ഇടുമ്പോഴാണ്. കടല വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പെരുംജീരകപ്പൊടിയുടെ മേലെ തന്നെ ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടുള്ള വെളിച്ചെണ്ണ മല്ലിയുടെ മേലെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മിക്സ് ചെയ്യാം. ഒരു തിള വന്നു കഴിഞ്ഞാൽ നമുക്കതിനെ ഓഫ് ചെയ്തെടുക്കാം. കിഴങ്ങെല്ലാം അതിൽ പൊടിഞ്ഞ് ചേർന്ന് കഴിയുമ്പം കട്ടിയുള്ള ഗ്രേവിയായിട്ടുള്ള കടലക്കറി തയ്യാറാണ്. നല്ല രുചികരമായ കടലക്കറിയും ഉത്തപ്പവുമാണിന്ന്. ഇപ്പോൾ കടലക്കറി ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, നമ്മൾ കുറേ സമയം വേസ്റ്റില്ല. കടലയോടൊപ്പം തന്നെ കിഴങ്ങ്, ഉള്ളി എല്ലാം ചേർത്ത് ഒന്നോ രണ്ടോ വിസിലിൽ വെന്ത് കഴിയുമ്പം നമുക്ക് നല്ല രുചികരമായ തിക്ക് ഗ്രേവിയോട് കൂടിയ കടലക്കറി ഇട്ട് ഇനി ഇതൊന്ന് തിള വന്നാൽ മാത്രം മതി. മല്ലിമുളകിൻ്റെ മേലെ നല്ല വറവിൽ വന്ന വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് അതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ കടലക്കറി. നല്ലപോലെ തിളച്ച് കഴിഞ്ഞപ്പം അടുപ്പിൽ നിന്നും മാറ്റി വെച്ചിട്ടുണ്ട്. ഉപ്പ് കുറച്ച് കുറവാണ്, ഒരല്പം കൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങിൻ്റെയും കടലയുടെയും ഒന്നും ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും തന്നെ. പെരുംജീരകപ്പൊടി വറുത്ത് പൊടിച്ചതല്ല, പച്ച ജീരകപ്പൊടിയാണ്. ഇതെങ്ങനെ മിക്സിക്കകത്ത് പൊടിച്ചിട്ടിലിട്ടത്. ഇതാണ് ജീരകം, പെരുംജീരകം പൊടിച്ച് വെച്ചതാണ്. നമുക്ക് കല്ല് വെച്ചിട്ടുണ്ട്, ഊത്തപ്പം ഉണ്ടാക്കാം. ഊത്തപ്പവും കടലക്കറിയാണ്, നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നെയും കൂടെ നിങ്ങളെ കൂടെ കൂട്ടണേ നിങ്ങളുടെ കുടുംബത്തിലേക്ക്. നമ്മൾ പുതുവർഷമാണ്, ഒരുപാട് പ്രതീക്ഷകളുമായുള്ള എല്ലാവരും പുതുവർഷത്തിൽ വരുന്നത്. അപ്പോൾ നമുക്കിനി ഉത്തപ്പം ഉണ്ടാക്കാം. അപ്പോൾ ഉത്തപ്പം ഒഴിച്ചു കൊടുക്കാം. മാവൊഴിച്ചു. ഒരുപാട് പരത്തരുത്, പരത്തിയാൽ ഇതുപോലെ ഒട്ടി വരും. ഉത്തപ്പത്തിൻ്റെ റെസിപ്പി നേരത്തെ ഞാൻ ഇട്ടിട്ടുണ്ട്. നിറയെ ഇതേപോലെ ഹോളുകൾ വന്നു തുടങ്ങുമ്പോൾ നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. അടച്ചു വെച്ച് ആ വെന്ന ആവിയിൽ വേവട്ടെ. കല്ല് നല്ല ചൂടായിരിക്കണം, അപ്പോൾ മാത്രമേ ഇതൊഴിക്കാവൂ. അങ്ങനെ ഒഴിക്കുമ്പോൾ മാത്രമേ ഇതേപോലെ ഹോളുകളായിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ഉത്തപ്പം റെഡിയാക്കാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ശുഭദിനം നേർന്നുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരെയും എല്ലാവർക്കും പുതുവർഷ ദിന ആശംസകൾ നേർന്നുകൊണ്ട് ബായ്.